Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. തന്മാത്ര ഇന്നലെ രാത്രി ഇരുന്നിട്ട് ഞാൻ തന്മാത്ര കണ്ടു. തന്മാത്ര ഞാൻ ആദ്യമായിട്ട് കാണുന്ന സിനിമയൊന്നുമല്ല, ഇതിന് മുമ്പും പല പ്രാവശ്യം കണ്ടിട്ടുള്ളൊരു സിനിമയാണ്. പക്ഷേ ഇന്നലെ നമ്മുടെ ലാലേട്ടൻ്റെ thudarum സിനിമ കണ്ടിട്ട് ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ, ആ ഒരു ഹാപ്പിനെസ്സിൽ, ഒരുപാട് നാളുകൾക്ക് ശേഷമൊക്കെയാണ് ലാലേട്ടൻ നമ്മളിങ്ങനെ കൊതിച്ച് കൊതിച്ചിരുന്നിട്ട് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് പുള്ളിയുടെ നല്ല പെർഫോമൻസ് ഉള്ളൊരു സിനിമയൊക്കെ കാണുന്നത്. അപ്പോൾ വല്ലാത്തൊരു മൂഡായിരുന്നു. അപ്പോൾ ആ ഒരു മൂഡിൽ യൂട്യൂബ് തുറന്നിട്ട് mohanlal മാസ് സീൻസ് എന്ന് പറഞ്ഞിട്ട് കുറേ സിനിമകളുടെ സീൻ ഇരുന്ന് കാണും. mohanlal ബെസ്റ്റ് പെർഫോമൻസ് സീൻ എന്നൊക്കെ പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ കുറേ ഇങ്ങനെ വരും. അപ്പൊ അങ്ങനെ കണ്ട് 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 പിന്നെ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു മറ്റേ തന്മാത്ര എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ്. സീരിയസ്ലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സിനിമയാണത്. അപ്പോൾ തന്മാത്ര ബെസ്റ്റ് സീൻ എന്ന് പറഞ്ഞ് അടിച്ചപ്പോൾ ഒന്ന് രണ്ട് സീനുകളൊക്കെ ഞാൻ കണ്ടു. പിന്നെ എനിക്ക് അങ്ങോട്ട് അതിൽ നിർത്താൻ വേണ്ടി തോന്നിയില്ല. പിന്നെ ഞാൻ ആ സിനിമ ഫുള്ളായിട്ടിരുന്ന് കാണുകയാണ് ചെയ്തത്. ഒരു വ്യത്യാസവുമില്ല. ആ ഒരു സിനിമ അന്ന് കാണുന്ന സമയത്തും ഞാൻ കരയും, ഇന്നലെ കണ്ട സമയത്താണെന്നുണ്ടെങ്കിലും സെയിം ഫീലിംഗ് ആയിരുന്നു. വല്ലാത്തൊരു മൂഡിലേക്ക് നമ്മൾ ആക്ച്വലി മാറും. അതിൽ ലാലേട്ടൻ്റെ പെർഫോമൻസ് ആണെന്നുണ്ടെങ്കിലും ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. ആക്ടർ ആക്ടർ ആ സിനിമ കാണാത്ത ആളുകളുണ്ടോ? ഏ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് ആളുകൾ ആ സിനിമ കണ്ടിട്ടുണ്ടാവും. ബട്ട് കാണാത്ത ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ നിങ്ങളതൊന്നും മിസ് ചെയ്യരുത്. അതൊക്കെ കാണേണ്ട സിനിമയാണ് തന്മാത്രയൊക്കെ. എജാതി പെർഫോമൻസ് ആണ്, അജാതി റേഞ്ചിൽ നിൽക്കുന്ന പെർഫോമൻസ്. പിന്നെ എന്താ പറയുക, നമ്മുടെ മമ്മൂക്കയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വർഷം എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഓ, അതിലൊരു സീനുണ്ട് മോനെ, പുള്ളിയുടെ ശബ്ദം എടറും, ചെറിയൊരു സാധന, പക്ഷെ ആ ആ എടർച്ചയിൽ തന്നെ നമ്മൾ വീണ് പോവും. അത് ഞാൻ തിയേറ്ററിൽ പോയി കണ്ടൊരു സിനിമ, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഒരു രാത്രിയാണ് പോയി കാണുന്നത്. ഇതൊക്കെ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്ന സിനിമകളാണ് ഇതൊക്കെ. വർഷം, പത്തേമാരി, പത്തേമാരിയൊക്കെ കണ്ടിട്ട് ഞാൻ തിയേറ്ററിലിരുന്ന് കരയാണ് ആക്ച്വലി ചെയ്തത്. ഞാനിതിവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടനായിക്കോട്ടെ മമ്മൂക്ക ആയിക്കോട്ടെ ഇവരെ മാസ് പരിപാടികളൊക്കെ ചെയ്യുന്നത് നമുക്ക് ഇഷ്ടമാണ്. പക്ഷെ ഇവരെ ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിൽ എടുത്ത് നോക്കുന്ന സമയത്ത് ഒരുപാട് ലിസ്റ്റ് കിടക്കുന്നുണ്ട്. ഇവർ ചെയ്തു വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ കാണണം. എനിക്കിവിടെ ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും പല സിനിമകളുടെയും പല ക്ലിപ്പുകൾ സഹിതം വളരെ കീനായിട്ട് ഒബ്സർവ് ചെയ്ത കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. എനിക്കിവിടെ വെച്ച് റിയാക്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അത് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കോപ്പി റൈറ്റും സ്ട്രൈക്കും അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ചാനലും വീഡിയോ ഒക്കെ അടിച്ചു പോകും. സോ അതുകൊണ്ടാണ് അതിലേക്ക് നിൽക്കാത്തത്. എനിക്ക് അങ്ങനെ ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം. കാരണം ഞാനൊരു സിനിമാ ഭ്രാന്തനാണ്. എനിക്ക് പെർഫോമൻസ് ആൾക്കാരുടെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കിക്കടിക്കും, എനിക്ക് ത്രില്ലടിക്കും. ഞാൻ അങ്ങനെ ഒരാളാണ്. ഞാൻ ഇമോഷണലി ഭയങ്കരമായിട്ട് ഇതായി പോകും. ഇപ്പം ഇവർ രണ്ടുപേരുടെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അജാത് റേഞ്ചിലുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. ഞാൻ ഫ്രീ ടൈമൊക്കെ കിട്ടുന്ന സമയത്ത് ഞാൻ കൂടുതലും യൂട്യൂബിൻ്റെ അകത്ത് നോക്കുന്ന ഇവരുടെ മാസ് സീനുകൾ എന്നുള്ളതിനെക്കാട്ടിലും ഉപരി പെർഫോമൻസ് സാധനങ്ങളാണ്. അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഇപ്പോൾ ദേവാസുരത്തിലെ mohanlal ഇൻ്റെ കേസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു ക്യാരക്ടർ പുള്ളി എന്തൊരു നാച്ചുറൽ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നീലൻ മാസായിട്ടും ശരി, അതേപോലെ തന്നെ കുറച്ചൊന്ന് എന്താ പറയുക, ചെറുതായിട്ടൊന്ന് താഴെ വീഴുമ്പോൾ സമയത്ത് ഉണ്ടാവുന്ന പുള്ളിയുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ആ സമയത്തുള്ള പുള്ളിയുടെ പ്രകടനം എന്നൊക്കെ പറയുന്നത് പീക്ക് ലെവൽ ക്ലാസ് സാധനം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. ഞാൻ തിയേറ്ററിൽ വീണ്ടും റീ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന സിനിമയാണ് ദേവാസുരമൊക്കെ. അതൊക്കെയാണ് പെർഫോമൻസ് മാൻ, പെർഫോമൻസ്. വീണ്ടും ഒരുപാടുണ്ട് കേട്ടോ, പറയാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒന്നും നിൽക്കില്ല, ഒരുപാട് ലിസ്റ്റുകൾ ആക്ച്വലി ഉണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെ റിവ്യൂ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, നമുക്കൊന്നും റീച്ച് ഇല്ല, വളരെ കുറവാണ്, പക്ഷെ ചെയ്യാൻ താല്പര്യമുണ്ട്. ഇവിടെ റിവ്യൂ ചെയ്യുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിലും പഴയ ലാലേട്ടൻ മമ്മൂക്ക സിനിമകളൊക്കെ ഒന്ന് റീവാച്ച് ചെയ്തിട്ട് കുറെ പെർഫോമൻസിന് കൂടുതൽ സ്കോപ്പ് കൊടുത്തിട്ടുള്ള സിനിമകളൊക്കെ ഒന്ന് റീവാച്ച് ചെയ്തിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കാണാൻ. സീരിയസ്ലി സീരിയസ്ലി നല്ല രസമായിരിക്കും കാണാൻ. നമുക്ക് ഗൂസ് ബംസ് അടിക്കും ഇങ്ങനെ പറയുന്നത് കേൾക്കുന്ന സമയത്താണെങ്കിലും ഓരോ സീനുകൾ എടുത്തു പറയുന്ന സമയത്തൊക്കെ നമുക്ക് ഗൂസ് ബംസ് അടിക്കും. അപ്പം അങ്ങനെ ആളുകൾ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഞാൻ ആഗ്രഹിക്കുന്നത് അതാണ്. അപ്പം ഏതായാലും വരട്ടെ. അപ്പം നമ്മൾ ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് ഇപ്പം അപ്പം മമ്മൂ ഞാൻ mammootty ഫാനാണ്. ഞാൻ ഭയങ്കര ഹാപ്പി പുള്ളിയുടെ കേസിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പുള്ളിയുടെ മാസ് കാണുന്നതിനെക്കാട്ടിലും കൂടുതൽ താല്പര്യം അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾ കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഭ്രമയുഗം ആയിക്കോട്ടെ, നൻപകൽ നേരത്ത് മയക്കായിക്കോട്ടെ, റോഷാക്ക് ആയിക്കോട്ടെ, അടുത്ത് വന്ന സിനിമകളെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്, അഭിനയ പ്രാധാന്യമുള്ള സാധനങ്ങൾ. അപ്പോൾ ലാലേട്ടൻ്റെ കേസിൽ ഞാൻ എനിക്ക് ഫാനല്ല എന്ന് പറയാൻ പറ്റില്ലടോ, കാരണം ഞാൻ mammootty ഫാനാണ്. ഒരു പടി മേളിൽ mammootty യെ ഇഷ്ടം എന്നുണ്ടെങ്കിൽ പോലും ഞാൻ ലാലേട്ടനെയും കൂടി ഫാനാണ് ആക്ച്വലി. ഭയങ്കര ഇഷ്ടമാണ്. കാരണം പുള്ളിയുടെ സിനിമകളൊക്കെ കാണുമ്പോഴേ പെർഫോമൻസ് മാൻ, നമ്മൾ രണ്ടുപേരെയും നമുക്ക് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ലാലേട്ടൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ കുറേ ആയിട്ട് കൈവിട്ട് പോയൊരു അവസ്ഥയായിരുന്നു. അഭിനയ പ്രാധാന്യമുള്ള സിനിമയും ചെയ്യുന്നില്ല, പൊട്ട സിനിമകളുടെ ഭാഗമൊക്കെ ആവുന്ന സമയത്ത് മിസ് ചെയ്തിരിക്കുകയായിരുന്നു, സങ്കടമായിരുന്നു പല സിനിമകൾ കാണുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് thudarum സിനിമ വന്ന സമയത്ത് കിട്ടിയ ആ ഒരു എക്സൈറ്റ്മെൻറ്റ്, ആ ഒരു ആവേശം, ആ ഒരു ത്രില്ല്, ആ ഒരു കിക്ക്, ആ പെർഫോമൻസ് കണ്ട സമയത്ത് ഇങ്ങനെ കണ്ണെന്നൊക്കെ വെള്ളം വരുന്നൊരു അവസ്ഥയിലേക്കൊക്കെ ആക്ച്വലി എത്തിയത് ആ ലാലേട്ടനെ കണ്ടതുകൊണ്ടാണ്. ഏത് റേഞ്ചിൽ നിൽക്കുന്ന നടനാ, പഴയ സിനിമകളൊക്കെ എടുത്ത് നോക്കണം മോനെ, ഏത് ആക്ടറെ പുള്ളി ലാലേട്ടൻ, Mohanlal, one and only Mohanlal. ഇനി വരട്ടെ, ഹൃദയപൂർവ്വം അങ്ങനൊരു കൈൻഡ് ഓഫ് പടമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അഭിനയ പ്രാധാന്യമൊക്കെയുള്ളൊരു സാധനമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. വരട്ടെ. ഞാൻ മറ്റേ എല്ലാവരും കൂടി mammootty mohanlal ഉം എല്ലാവരും കൂടി ഒത്തുണങ്ങിക്കൊണ്ടുള്ളൊരു സിനിമ വരുന്നുണ്ടല്ലോ, അതിനെക്കാട്ടിലുപരി ഞാൻ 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 സത്യം പറയാലോ, ഞാൻ അതും കാണും, അതും ഗംഭീരമാവട്ടെ, അത് കാണാനും ഇഷ്ടമാണ്, ത്രില്ലുണ്ട്. പക്ഷെ ഞാൻ അതിനെക്കാട്ടിലുപരി ഈ mammootty യുടെയും mohanlal ഇൻ്റെയും കുറിച്ച് ഒറ്റയ്ക്ക് അവരുടേതായ ഒരു പടം വന്ന് അവരുടെ ഒരു പെർഫോമൻസിന് സ്കോപ്പുള്ള അഴിഞ്ഞാടുന്ന സാധനങ്ങൾ കാണാനൊക്കെയാണ് ഞാൻ ആക്ച്വലി കാത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ മമ്മൂക്കയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ വരാനിരിക്കണ Kalamkaval, eagerly waiting to watch that movie, excited ആയിട്ട് കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് കളങ്കാവൽ. അതിൻ്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ വന്ന സമയത്ത് തന്നെ എന്താ സാധനം, ഏ ഒരു ജാതി ചിരിയൊക്കെ ചിരിച്ചിട്ട് ഇരിക്കണു mammootty. പെട്ടെന്ന് കാണും mammootty യാണ് നമുക്കറിയാം, പക്ഷെ അത് കാണുമ്പോൾ ഇത് mammootty യാ, ഒരു ജാതി മറ്റോടത്തെ ചിരി, ഡേഞ്ചർ ചിരി, നെഗ് ചിരി, ഒരുമാതിരി ഷെയ്ഡിലുള്ളൊരു ചിരി. ഇതിനു മുമ്പ് അങ്ങനെ ഒരു ചിരി നമ്മൾ ആക്ച്വലി കണ്ടിട്ടില്ല. കട്ട വില്ലൻ സാധനം ആണ് തോന്നുന്നു ആ ഒരു സിനിമ. അത് കാണാൻ വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. ഗംഭീരാവട്ടെ. പുതുമുഖ സംവിധായകനാണ് അത് സംവിധാനം ചെയ്യാൻ വേണ്ടി പോകുന്നത്. എന്താണ് ജിതിൻ കെ ജോസ്. ഇവിടെ പുതുമുഖ സംവിധായകർ വന്നിട്ട് നല്ല ആദ്യം തന്നെ ഗംഭീര സിനിമ സമ്മാനിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എന്നാലും ഒരു ടെൻഷനാ. പുതുമുഖ സംവിധായകൻ മമ്മൂക്കയെ പോലെ ഒരാളെ വെച്ച് പടം എടുക്കുന്നു, അല്ലെങ്കിൽ ലാലേട്ടനെ പോലെ ഒരു ആളെ വെച്ച് പടം എടുക്കുന്നു. അത് ഇപ്പൊ മമ്മൂക്കയുടെ ഇപ്പൊ കളങ്കാവലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗംഭീര സാധനം അത്. ഒരു നെഗ് ഷെയ്ഡൊക്കെ വെച്ചിട്ട് മമ്മൂക്കേനെ ഇറക്കുക, അത് എന്താ പറയുക, അങ്ങനൊരു ആ ഒരു കൺസെപ്റ്റൊക്കെ പെട്ട സാധന. അത് ഗംഭീരായ ഗംഭീരായിരിക്കും. പക്ഷെ അത് ഗംഭീരാവണം സ്ക്രിപ്റ്റ് വൈസും. സ്ക്രിപ്റ്റാണ് കിങ്. സ്ക്രിപ്റ്റ് ഗംഭീരമാവണം, ഡെപ്ത് ഉണ്ടാവണം, എൻഗേജിങ് ആയിരിക്കണം, പ്രധാനമാണത്. ഞാൻ അതിനെക്കുറിച്ചിട്ടാണ് കൂടുതൽ കൺസേൺഡ് ആയിട്ട് ആക്ച്വലി ഇരിക്കുന്നത്. സ്ക്രിപ്റ്റ് ഒന്ന് ഗംഭീരമായി കിട്ടിക്കഴിഞ്ഞാൽ പെർഫോമൻസ് പുള്ളി നോക്കിക്കോളും, ഗംഭീരാക്കിക്കോളും. ആ സിനിമ ഇറങ്ങിക്കിട്ടാൻ വേണ്ടി കാത്തിരിക്കണ്, ആക്രാന്തം മൂത്തിട്ടിരിക്കണം അതൊന്ന് കാണാൻ വേണ്ടിയിട്ട്, പെർഫോമൻസ് കാണാൻ വേണ്ടിയിട്ട്. തിയേറ്ററിൽ തന്നെ പൊളിക്കണം, ഉഷാറാകണം. ഏ മമ്മൂക്കയുടെ ആണെങ്കിലും ആർക്കും കുറ്റം പറയാനില്ല. അതിപ്പോൾ തുടരത്തിൻ്റെ കേസ് പറയുന്ന സമയത്ത് ആർക്കും കുറ്റം പറയാനില്ല, ആർക്കും ആർക്കും mammootty ഫാൻസ് പോലും, mammootty ഫാൻസ് ജെനുവിൻ ആയിട്ടുള്ള ഫാൻസ് നല്ല സിനിമകൾ വന്നാൽ നല്ലത് പറയും. mohanlal ആണെങ്കിലും ജെനുവിൻ ആയിരുന്ന തിരിച്ചും ഒക്കെ പറയും. പക്ഷേ ഈ ടോക്സിക് ടീമുകൾ പോലും, mohanlal ഇൻ്റെയും mammootty യുടെയും ടോക്സിക് ടീം പോലും നല്ല സിനിമകൾ വന്നു കഴിഞ്ഞാൽ നല്ലതെന്ന് പറയുന്ന ആൾക്കാർ ആക്ച്വലി ഉണ്ട്. ഇപ്പോൾ തുടരത്തിൻ്റെ കേസിൽ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. നെഗറ്റീവ് നെഗറ്റീവ് പോലും നെഗറ്റീവ് വന്നിട്ടില്ല. അതിന് ആവറേജ് അല്ല വന്നത്, പോസിറ്റീവും അല്ല വന്നത്, ഹെവി പോസിറ്റീവാണ് ആ ഒരു സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഗംഭീര ഹൈ പോസിറ്റീവാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പടം കളങ്കാവലാവണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മമ്മൂക്കയുടെ ഒരു പടം വരുന്ന സമയത്ത് അങ്ങനെ ആവണം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വരട്ടെ, ഉഷാറാവട്ടെ കളങ്കാവൽ. അയ്യോ, ലാലേട്ടൻ്റെ കേസിൽ ഞാൻ അത്ര എക്സൈറ്റഡ് ആയിട്ട് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ, ഇപ്പം എമ്പുരാനായിരുന്നു ആകെ ഒരു ഹോപ്പ് ഉണ്ടായിരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ വേണ്ടി പോണ സിനിമ, ഹൈലി പോസിറ്റീവ് വരാൻ വേണ്ടി പോണ സിനിമ എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നതാണ്. കാരണം അതുവരെയുള്ള ലാലേട്ടനെ നോക്കുകയാണെങ്കിൽ ആകെ ഒരു നേരുമുണ്ട്, നേര് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള സിനിമകളൊക്കെ ഫ്ലോപ്പും ആൾക്കാരിട്ട് ഊക്കലും സിനിമയെ ഊക്കലും അയാളെ ഊക്കലും എന്നുള്ളൊരു അവസ്ഥയൊക്കെ ആയിരുന്നു. അപ്പോൾ എമ്പുരാൻ വരുന്ന സമയത്ത് ആ ഒരു എക്സൈറ്റ്മെന്റിൽ ഇരുന്നിട്ട് പടം എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ അത് ആവറേജ് ലെവലിലാണ് കൂടുതൽ ആൾക്കാരും അഭിപ്രായങ്ങൾ പറഞ്ഞത്. കുറേ ആൾക്കാർക്ക് പടം ഇഷ്ടപ്പെട്ടില്ല, അപ്പോൾ അതും പോയി. അപ്പോൾ സങ്കടമായിരുന്നു പുള്ളിയുടെ കേസിൽ. അപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിട്ട് ഒരു ആക്ടറെ കുറിച്ച് ആലോചിച്ചിട്ട് സങ്കടപ്പെട്ടിട്ട് ഇരിക്കുന്ന സമയത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കൈൻഡ് ഓഫ് ഹെവി പോസിറ്റീവ് വരുന്നൊരു സിനിമ ആ ആക്ടറിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന എക്സൈറ്റ്മെൻറ്റാണ് തുടരത്തിൻ്റെ കേസിലൊക്കെ ഞാൻ പ്രകടിപ്പിച്ചത്.
തരുൺ മൂർത്തി സമ്മാനിച്ചു. തരുൺ മൂർത്തി മിടുക്കൻ, ഉഷാർ. ഇനി ഞാൻ കൂടുതൽ തുടരത്തിനെ കുറിച്ച് സംസാരിക്കുന്നില്ല, കാരണം രണ്ട് വീഡിയോ ഓൾറെഡി ഞാൻ അതിനെക്കുറിച്ച് ചെയ്ത്. ഇനി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് കളങ്കാവലിന് വേണ്ടിയിട്ടാണ്. കളങ്കാവൽ ഉഷാറാവട്ടെ, വിനായകനുണ്ട് മമ്മൂക്കയുണ്ട്, അഴിഞ്ഞാടാൻ വേണ്ടി പറ്റട്ടെ, ഗംഭീരാക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ, സ്ക്രിപ്റ്റ് ഗംഭീരമായാൽ മതി, എൻഗേജിങ് ആയാൽ മതി, ബാക്കി അഭിനയിക്കണ കാര്യമൊക്കെ മമ്മൂക്ക ഉഷാറായിക്കോളും, വിനായകനും അവിടെ അഴിഞ്ഞാടിക്കോളും, ബാക്കിയൊക്കെ ഒന്ന് സെറ്റായി വരണം. ബസൂക്കയുടെ കേസിൽ എന്താ സംഭവിച്ചത്? ബസൂക്ക സത്യം പറയാലോ, ഞാൻ ഓപ്പണായിട്ട് പറയാം, ബസൂക്ക എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗംഭീര സാധനമായിട്ടൊന്നും തോന്നിയിട്ടൊന്നുമില്ല. ഞാനതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം, സാധാരണ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കണ പോലെ. പിന്നെ ഞാൻ ആ സിനിമയുടെ ഒപ്പീനിയൻ പറഞ്ഞ സമയത്ത് ഞാൻ മൂഡ് മാറി എന്നാണ് പറഞ്ഞത്. എനിക്ക് ആ സിനിമയിലെ അവസാനത്തെ മമ്മൂക്കയുടെ കുറച്ച് നേരമുള്ള ആ പെർഫോമൻസ് ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ സിനിമ കണ്ടു കഴിഞ്ഞ് ഇറങ്ങി വന്ന സമയത്ത് എൻ്റെ മൂഡ് മാറി. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ടായിരുന്നൊരു മൂഡല്ല, അവസാനത്തെ ആ പോർഷൻ കണ്ടിട്ടിറങ്ങിയ സമയത്ത് എൻ്റെ മൂഡ് മാറി. എനിക്ക് പേഴ്സണലി അത് രസമായിട്ട് തോന്നി, ഇഷ്ടപ്പെട്ടിറങ്ങിയത് കൊണ്ട് ഞാൻ ആ സിനിമ ഒരു ആവറേജ് ലെവൽ എന്നുള്ള രീതിയിലെങ്കിലും പറഞ്ഞു. ആ സീൻ ഇല്ലെങ്കിൽ ഞാൻ ആ സിനിമ മൊത്തത്തിൽ, പക്ഷേ ആ സീൻ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ആ സിനിമ പോക്കാണെന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഒരു വിഷമമായി പോയി അങ്ങനെ വന്നപ്പോൾ. കളങ്കാവലിൻ്റെ കേസിൽ അങ്ങനെ ഒരു നെഗ് വരാതിരിക്കട്ടെ, ആൾക്കാർ നെഗ് പറയുന്നൊരവസ്ഥ വരാതിരിക്കട്ടെ, അത് ഗംഭീരമാവണം പെർഫോമൻസ് പരിപാടികളും കൊണ്ടൊക്കെ. ഇത്രയേ ഉള്ളൂ. Directors and writers please be matured enough. കുറച്ച് സീരിയസ് ആയിട്ട് സിനിമയൊക്കെ ഒന്ന് കണ്ട് ആത്മാർത്ഥതയോടുകൂടി പണിയെടുത്ത് പണിയെടുത്ത് പണ്ടാറടങ്ങിയിട്ട് ആക്ടേഴ്സിനെ ഉപയോഗിക്കി. തരുൺ മൂർത്തിയൊക്കെ കണ്ട പെട്ടപ്പിച്ച് വെച്ചിരിക്കുന്നു. എന്താ സ്ക്രിപ്റ്റ് thudarum, എന്താ മേക്കിങ്, എന്തെങ്കിലും കുറ്റം അതിൻ്റെ അകത്ത് പറയാണ്ട, ഒരു ഉണ്ടംപൂരി ഇല്ല. അത്രയും വർക്ക് ചെയ്തിട്ടുണ്ട് പുള്ളി ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അവർ മാത്രമല്ല, എല്ലാവരും അതിൻ്റെ പുറകിൽ നിന്നിട്ടുള്ളവർ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ കാണുന്ന സമയത്ത് ഞാൻ വളരെ ധൈര്യത്തോടു കൂടി പറയുകയാണ്, ഇനി പുതിയതായിട്ട് വരുന്ന സംവിധായകരായിക്കോട്ടെ എഴുത്തുകാരായിക്കോട്ടെ, ഇതൊക്കെ ഒന്ന് എക്സാമ്പിളായിട്ട് ഗുരുവായിട്ടൊക്കെ വേണമെങ്കിൽ വെക്കാം ഇവരെയൊക്കെ. അതുപോലെയൊക്കെ വേണം ചെയ്യാൻ പടം. ഏ ഇപ്പൊ കളങ്കാവല് പുതുമുഖ സംവിധായക നിരാശപ്പെടുത്തരുത്, ഉഷാറാക്കണം. ഈ സിനിമ എന്ന് പറയുന്നത് ഒരു പ്രാന്താണ്, പ്രേക്ഷകരുടെ കാര്യം പറയണത്, മനസ്സിലായ? എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ എന്ന് പറയുന്നത് ഭ്രാന്താണ്. അങ്ങനെ ഒരു ഭ്രാന്തുള്ള ആളുകൾക്ക് മാത്രമേ ഞാൻ പറയുന്ന കാര്യം കൂടുതൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഇപ്പം നല്ലൊരു സിനിമ കാണുമ്പോൾ, നല്ലൊരു ഗംഭീര സിനിമ കാണുന്ന സമയത്ത് ആ ഗംഭീര സിനിമയിൽ നല്ല ഗംഭീര ഡെപ്തുള്ള കഥാപാത്രത്തെ കാണുമ്പോൾ, ആ കഥാപാത്രത്തിൻ്റെ ഗംഭീര പെർഫോമൻസ് ഒക്കെ കാണുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നൊരു കിക്ക് ഉണ്ട്, നമുക്ക് കിട്ടുന്നൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. പ്രത്യേകിച്ച് അതൊക്കെ തിയേറ്ററിൽ പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന ഒരു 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 സുഖം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റില്ല. അത് വേറെ ജാതി ഫീലാണ്. എല്ലാ സിനിമയും അങ്ങനെ ആവണം, എല്ലാ നടന്മാരുടെയും സിനിമ അങ്ങനെ ആവണം എന്ന് ആഗ്രഹിക്കണം. പക്ഷെ അത് പ്രാക്ടിക്കലി അതാവാറില്ല.
അങ്ങനെ ആവട്ടെ. അപ്പൊ next Kalamkaval, let's wait for that. Bye bye.